കണ്ണിന് കൗതുകമേറിയതും ആകർഷണീയവും കൂടുതൽ സമ്പാദിക്കാമെന്നുമൊക്കെ കരുതി ആർത്തിയോടെ ഫലപുഷ്ടമായ ഇടം തിരഞ്ഞെടുത്ത ലോത്തിനെയും ദൈവത്തിൽ ആശ്രയിച്ച് തനിക്കുള്ളതിൽ സംതൃപ്തിയോടെ നടന്നു നീങ്ങിയ അബ്രാമിനെയും ഇന്നലെ നമ്മൾ കാണുകയായിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണം ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം എട്ട് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തനത്തിനായുള്ളത്. ലോത്ത് സ്വന്തമാക്കിയ സോദോം ഗോമോറ ഏറെ സമ്പൽസമൃദ്ധമായിരുന്നു. എന്നാൽ ശത്രുരാജ്യങ്ങളുമായുള്ള യുദ്ധത്തിനിടെ സോദോം ഗോമോറ രാജാക്കന്മാർ പിന്തിരിഞ്ഞോടി സിത്തീൻ താഴ്വരയിലെ ചെളിക്കുഴികളിൽ വീണു. ശേഷിച്ചവർ മലയിലേക്ക് ഓടി രക്ഷപ്പെട്ടു. സോദോമിൽ പാർത്തിരുന്ന അബ്രാഹത്തിന്റെ സഹോദരപുത്രനായ ലോത്തിനെ അവന്റെ സ്വത്തുക്കളോടൊപ്പം ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയി. ഈ വിവരമറിഞ്ഞ അബ്രാം എന്തു ചെയ്തുവെന്ന് തിരുവചനത്തിലൂടെ ശ്രവിക്കാം. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങൾ. രക്ഷപ്പെട്ട ഒരുവൻ വന്ന് ഹെബ്രായനായ അബ്രാമിനെ വിവരമറിയിച്ചു. താനുമായി സഖ്യത്തിലായിരുന്ന എഷ്കോലിന്റെയും ആനേറിന്റെയും സഹോദരനായ മാമ്രേ എന്ന അമോര്യന്റെ ഓക്കുമരത്തോപ്പിനടുത്താണ് അബ്രഹാം താമസിച്ചിരുന്നത്. സഹോദരൻ തടവുകാരനാക്കപ്പെട്ടെന്ന് കേട്ടപ്പോൾ തന്റെ വീട്ടിൽ തന്നെ ജനിച്ചു വളർന്നവനും പയറ്റിത്തെളിഞ്ഞവനുമായ മുന്നൂറ്റി പതിനെട്ട് പേരോടൊപ്പം അബ്രാം ദാൻ വരെ അവരെ പിന്തുടർന്നു. രാത്രി അവൻ തന്റെ ആളുകളെ പല ഗണങ്ങളായി തിരിച്ച് ശത്രുക്കളെ ആക്രമിച്ച് തോൽപ്പിച്ച് ദമാസ്കസിനു വടക്കുള്ള ഹോബ വീണ്ടെടുത്തു. ചാർച്ചക്കാരനായ ലോത്തിനെയും അവന്റെ വസ്തുവകകളെയും സ്ത്രീകളെയും ജനങ്ങളെയും തിരികെ കൊണ്ടുവന്നു. വളർത്തി വലുതാക്കിയവനോട്, തനിക്ക് ഇത്രയധികം നേട്ടങ്ങൾക്കും വളർച്ചയ്ക്കും കാരണമായവനോട് നീതിയോ നന്ദിയോ ഇല്ലാതെ സ്വന്തം നേട്ടം കൊണ്ട് മാത്രം ലക്ഷ്യം വെച്ച് നടന്നു നീങ്ങിയവനോട് അവൻ ശത്രുകരങ്ങളിലാണെന്ന് അറിഞ്ഞ ഉടൻ തന്നെ തന്നെ മറന്ന് തനിക്കുള്ള ശ്രേഷ്ഠരായ യുദ്ധൻ വീരന്മാരെയും കൂട്ടി രാത്രിയോ പകലോ നോക്കാതെ പുറപ്പെട്ട് അവന്റെ ശത്രുവിനെതിരെ യുദ്ധം ചെയ്ത് ലോത്തിനെയും അവനുള്ളവരെയും അവനുണ്ടായിരുന്നവയെയും സകലതും തിരിച്ചു പിടിക്കുന്നു.
അബ്രാം ക്രിസ്തുവിന്റെ നിഴലാവുകയാണിവിടെ. തന്നോടെത്ര മറുതലിച്ചാലും ഒരുവൻ അപകടത്തിലായാൽ അവനരികെ രക്ഷകനായി കർത്താവായ ഈശോ ഉണ്ടെന്ന് നമുക്ക് മറക്കാതിരിക്കാം. എൻ്റെ രക്ഷകനായ കർത്താവേ, അങ്ങയുടെ അനന്തമായ കരുണയിൽ ഞാൻ ആശ്രയം വയ്ക്കുന്നു. അങ്ങനെ വീണ്ടെടുക്കാൻ കാണിക്കുന്ന അഗാധമായ സ്നേഹവും അനുഭവിച്ച് പ്രത്യാശയോടെ ജീവിക്കട്ടെ. എന്നെ മറന്ന്, ഞാൻ ചെയ്ത നന്മകൾ മറന്ന് തേടിയെത്താനും അവർക്ക് വേണ്ടി നിലകൊള്ളാനും എന്നെ പ്രാപ്തനാക്കണമേ. ആമേൻ.